മറന്നോ നമ്മുടെ അർജുനെ? അത്ര പെട്ടെന്നൊന്നും മലയാളി മനസ്സുകൾക്ക് മറക്കാനാവില്ല Arjun എന്ന നമ്മുടെ സഹോദരനെ. അത്ര വലുതായിരുന്നു അർജുനെ കാണാതായതിൽ മലയാളി മനസ്സുകൾ നൊമ്പരപ്പെട്ടത്. അതിൻ്റെ പിന്നാലെ നമ്മളെ എല്ലാവരെയും നടുക്കുന്ന മറ്റു വാർത്തയും വയനാട് നിന്ന് പുറത്തു വന്നു. സഹിക്കാനാവുന്നതിലും അപ്പുറമാണിത്. 400-ലധികം മയ്യത്തുകളാണ് ഇപ്പോൾ ലഭിച്ചത്. ഇനിയും ഏറെ മണ്ണിനടിയിലുണ്ട്. ആ ഇടയിലാണ് ഇപ്പോൾ ഷിരൂരിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെടുത്തതായി അറിയാൻ കഴിഞ്ഞത്. അത് നമ്മുടെ അർജുൻ്റേതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കയ്യിലെ വളകൾ, കാലിൽ വല കുരുങ്ങിയ നിലയിലാണ് മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലഭിച്ച മൃതദേഹം അർജുൻ്റേത് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധന നടത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. നേരത്തെ അർജുൻ്റെ സഹോദരൻ്റെ DNA sample ശേഖരിച്ചിരുന്നു. പ്രാഥമിക പരിശോധനയിൽ മൃതദേഹം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ DNA പരിശോധനയിലേക്ക് കടക്കും. Arjun ഓടിച്ച ലോറിയുടെ ഉടമ മനാഫ് സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. സ്ഥലത്ത് പോലീസ് എത്തിയതിനു ശേഷമാകും പരിശോധന ആരംഭിക്കുക. ഒറ്റ കാഴ്ചയിൽ മൃതദേഹം ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാനാവാത്ത അവസ്ഥയിലാണുള്ളത്. കാലിൽ വല കുടുങ്ങിയിട്ടുണ്ട്. കയ്യിൽ ഒരു വളയും ഉണ്ടെന്നാണ് ഈശ്വർ മൽപെ അറിയിച്ചത്. മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോയ ബോട്ടിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. സ്ഥലത്ത് നിന്ന് കാണാതായ മത്സ്യത്തൊഴിലാളി ഒഡീഷ സ്വദേശിയാണ്. അർജുൻ്റെ മൃതദേഹമാകാൻ സാധ്യത വളരെ കുറവാണെന്നാണ് DNA പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആരുടേതാണെന്ന് വ്യക്തമാക്കാനാവൂ. കരയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വീടിൻ്റെ അത്താണിയായിരുന്നു Arjun. ചെറുപ്പം മുതലേ കുടുംബം പുലർത്താനായി അധ്വാനിച്ചവൻ. അവൻ്റെ ആ നല്ല മനസ്സുകൊണ്ട് മാത്രമായിരിക്കാം മലയാളി മനസ്സുകളുടെ ഉള്ളിൽ അർജുന് ഒരു സ്ഥാനം നൽകാൻ നമുക്കായത്. അവസാനമായി ഒരു നോക്കെങ്കിലും എനിക്ക് കാണണം എൻ്റെ അർജുനനെ എന്ന് പറഞ്ഞ കൃഷ്ണപ്രിയയുടെ മുമ്പിലേക്ക് ഇതുവരേക്കും അർജുനനെ എത്തിക്കാൻ നമുക്കായില്ല. വിധി അതിന് പല തടസ്സങ്ങൾ സൃഷ്ടിച്ചു. കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു ഈശ്വർ മൽപെയും. അർജുൻ്റെ വേർപാട് ആ കുടുംബത്തിന് ഒരിക്കലും സഹിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. അർജുനെ എത്രയും വേഗം കണ്ടുകിട്ടാനായി നമുക്ക് പ്രാർത്ഥിക്കാം. Arjun ഒരു തീരാ നോവായി അവശേഷിക്കാതിരിക്കട്ടെ. അത്രയേറെയാണ് അർജുൻ്റെ തിരിച്ചുവരവിനായി ഓരോ മനുഷ്യനും ആഗ്രഹിച്ചത്. ഇത്രയേറെ മലയാളികളുടെ പ്രാർത്ഥനയിൽ ഇടം പിടിച്ച മറ്റൊരു വ്യക്തിയെ നമുക്കാർക്കും തന്നെ കാണാനായില്ല. ഇതിനു മുമ്പും അർജുൻ്റെ മൃതദേഹം ലഭിച്ചു എന്ന ഒരു വ്യാജ വാർത്ത വാട്സപ്പുകളിൽ പ്രചരിച്ചിരുന്നു. അതൊരു സ്ത്രീയുടേതായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇപ്പോൾ ലഭിച്ച മൃതദേഹം അർജുൻ്റേത് ആവാൻ സാധ്യതയില്ലെന്നാണ് ഈശ്വർ മൽപെ പറഞ്ഞത്. എന്തായാലും നമ്മുടെ അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുകിട്ടാനാവട്ടെ എന്ന് നമുക്ക് സർവശക്തനോട് പ്രാർത്ഥിക്കാം.